ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചെറിയ കല്യാണത്തലേന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും അറിയിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെ കല്യാണത്തിന് പോയാലോ? കല്യാണമല്ല, കല്യാണത്തലേന്ന് കേട്ടോ. ഇന്നിപ്പോൾ ഫ്രൈഡേ ഗ്രൂം ടു ബി ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങുവാണ് കേട്ടോ. ഇന്നെന്താണെന്നറിയില്ല, ഉച്ച മുതൽക്കേ നല്ല തകൃതിയായിട്ടുള്ള മഴയാണ് ഇങ്ങോട്ട്. പിന്നെ കുറേ നേരമൊക്കെ മഴ മാറാൻ നോക്കി നിന്നിട്ട് മാറുന്ന ലക്ഷണമൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ നേരെ കല്യാണ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ എൻ്റെ വാപ്പച്ചിയുടെ ഇളയ പെങ്ങളുടെ വീട്ടിലാണ് കേട്ടോ കല്യാണം. ഞാൻ ബല്ലാന്ന് വിളിക്കണ ഞങ്ങളുടെ ബല്ലയുടെ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ കുറച്ച് താമസിച്ചാണ് കേട്ടോ എത്തിയത്. കാരണം മഴ മാറാൻ നോക്കി നിന്ന് താമസിച്ചു എന്ന് തന്നെ പറയാം. അതുമാത്രമല്ല, എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോണേന്ന് എൻ്റെ മക്കൾസ് എങ്ങില്ലാത്ത കരച്ചിലും ബഹളവും ഒക്കെ ആയിരിക്കും കേട്ടോ. കണ്ടോ, അത് ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ബാലൻസ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് നേരെ കിച്ചണിലേക്ക് വന്നപ്പോഴത്തേനും അമ്മായി നല്ല അടിപൊളി കറിപ്പായസം തയ്യാറാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ഒരു പായസം ഇല്ലാണ്ട് എന്ത് കല്യാണത്തലേന്നല്ലേ, എന്നാൽ പിന്നെ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന കറിപ്പായസം തന്നെ ആകാമെന്ന് വെച്ചു കേട്ടോ. അമ്മായിയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ആസ്ഥാന ഷെഫ്, അതായത് മെയിൻ ഷെഫ് എന്നൊക്കെ പറയാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എല്ലാം കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ശർക്കരപ്പാവൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഉരുളി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ഒന്നാം പാലും രണ്ടാം പാലും ആണ് കേട്ടോ തേങ്ങയുടെ എടുത്തേക്കണത്. അതേ രണ്ടാം പാല് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ പത്തിരിയും അപ്പമൊക്കെ ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടിയാണ് കേട്ടോ തേങ്ങാപ്പാലിൽ തന്നെ കലക്കി ചേർത്ത് കൊടുക്കണേ. ഇതങ്ങ് കുറുകി വരുമ്പോഴേക്കും മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാവും കൂടെ ചേർക്കണം. അപ്പം നല്ല മധുരമാണെങ്കിൽ പായസം കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പൊടി പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ പൊടിയൊന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളെണ്ണം അനുസരിച്ച് കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ കൺഫ്യൂഷൻ. നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് പൊടിയും കാര്യങ്ങളൊക്കെ കലക്കിയെടുത്താൽ മതി. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. തേങ്ങാപ്പാലും പൊടിയും ശർക്കരയും ഉണ്ടെങ്കിൽ തന്നെ ഈ കറിപ്പായസം റെഡിയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ആർഭാടത്തിന് ഒരലങ്കാരത്തിന് കുറച്ച് കാഷ്യൂം കിസ്മിസും തേങ്ങാക്കൊത്തോടെ ഇട്ട സംഭവം ഒന്നോടെ ഒന്ന് പൊളിക്കും. അങ്ങനെ കറിപ്പായസത്തിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് അടുക്കളയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അരിയും തേങ്ങാപ്പാലും ഒക്കെ ഒന്നങ്ങ് കുറുകി വന്നപ്പോഴേക്കും ശർക്കരപ്പാവ് ഒന്നങ്ങ് അരിച്ചൊഴിച്ച് കൊടുക്കാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ ശർക്കരപ്പാവോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞു. പിന്നെ ഒന്നാം പാലൊഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നങ്ങ് വറുത്തിട്ടാൽ മതി കേട്ടോ. പായസം റെഡിയായില്ലേ. അടുപ്പിൽ വെച്ചേക്കണോണ്ട് തന്നെ തിളച്ച് വരാൻ കുറച്ച് താമസമുണ്ട് കേട്ടോ. അതാണേ കുറച്ചിങ്ങനെ ലാഗ് തന്നെ. അപ്പോൾ മുകളിലെ ഗ്രൂം ട്യൂബിക്ക് വേണ്ടിയിട്ട് അവർ തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്ത പരിപാടിയും കാര്യങ്ങളൊന്നും അല്ലായിരുന്നേ, പെട്ടെന്ന് തട്ടിക്കൂട്ടിയ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടുംബക്കാർ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ. അത് ഫ്രൈഡേ വെള്ളിയാഴ്ചത്തെ ഫംഗ്ഷനാണെന്ന് പറയാം. അപ്പോൾ എല്ലാ ടേസ്റ്റുകളും ഒന്നങ്ങ് ബാലൻസ് ചെയ്യാൻ സ്വല്പം ഉപ്പും കൂടെ കൂടിയിട്ട് ചേർത്ത് കൊടുക്കണ്ട. ഒപ്പം തന്നെ ചെറിയ ജീരകം പൊടിച്ചതും ഏലക്ക പൊടിച്ചതും കൂടെ കൂടിയിട്ട് ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഒന്നങ്ങ് മുന്തി നിൽക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നങ്ങ് മാറ്റി മറിച്ചൊക്കെ കൊടുക്കാം. എന്തായാലും സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്നൊക്കെ ഒരു പായസം കുടിക്കാൻ പൂതി തോന്നിയാൽ നമുക്കങ്ങ് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറേ നേരം ഇളക്കിയിട്ടും അങ്ങ് സെറ്റാവാത്തതുകൊണ്ട് പൊടി പോരാന്ന് തോന്നി അമ്മായി കുറച്ചുകൂടെ പൊടി അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഗ്രൂം ട്യൂബിക്ക് തിരക്ക് കൂടിയപ്പോൾ അടുപ്പിൽ നിന്ന് ഗ്യാസിലേട്ട് മാറ്റം കിട്ടിയെന്ന് പറയാം കേട്ടോ പായസത്തിന്. അങ്ങനെ ചെറിയ ഉരുളി വെച്ചിട്ട് അതിലേട്ട് പായസം ഒഴിച്ച് ഒന്നാം പാലും കൂടെ ചേർത്ത് ഒന്നോടെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കണുണ്ട്. ഒന്നാം പാലൊഴിച്ച് അധികം തിളയ്ക്കണ്ട കേട്ടോ. തള കയറുമ്പോഴേക്കും നിറയെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിലൊന്നങ്ങ് വറുത്തോടെ ഇട്ട് കഴിഞ്ഞാൽ പായസത്തിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ആഹാ, എന്തായാലും ടേസ്റ്റ്. ഇനിയിപ്പോൾ ഗ്രൂം ട്യൂബിയും കേക്ക് മുറിക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വേണം വന്ന് പായസം കുടിക്കാൻ. അങ്ങനെ പായസപ്പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ അവിടെ മൂടി സെറ്റാക്കി വെച്ചിട്ട് എല്ലാവരും നേരെ മുകളിലേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ അവിടെ അലങ്കാരപ്പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെഡിയായി നിൽക്കണുണ്ട്. മക്കൾസൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ അവരുടെ കൂട്ടുകാരെല്ലാവരെയും കണ്ടേക്കണ സന്തോഷം വേറെയും. ബലൂണും കൂടെ ആകുമ്പോൾ പറയണ്ടല്ലോ, അവരുടെ കളിയുടെ ഇടയ്ക്ക് ഒട്ടിച്ച് വെച്ചേക്കുന്ന ബലൂൺ കാര്യമായിട്ട് തന്നെ പൊട്ടണുണ്ട് കേട്ടോ. ബലൂൺ പൊട്ടണേനനുസരിച്ച് എൻ്റെ കുഞ്ഞാവകൾ നല്ല ശക്തിയിൽ കരയണുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പിച്ചി മാങ്ങളെ ഉള്ളതുകൊണ്ട് ഇന്നിപ്പോൾ എൻ്റെ കൈ ഒന്ന് ഫ്രീ ആയി എന്ന് പറയാം. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ഒപ്പിക്കാൻ പറ്റിയത്. അപ്പോൾ ഇത്രയും തിരക്കിലും അല്ലെങ്കിൽ ഇതുപോലെ കുഞ്ഞുമക്കളെയും വെച്ചിട്ട് ഞാൻ എങ്ങനെ വീഡിയോയൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യണമെന്നുള്ളതിൻ്റെ തെളിവ് എൻ്റെ ബാക്ക് ബോൺ അല്ലെങ്കിൽ നമ്മളിതിനൊക്കെ പ്രേരിപ്പിക്കണത് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണ മെയിൻ ഘടകങ്ങളാണ് കേട്ടോ ആ പുറകെ നിന്ന് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ വാപ്പിച്ചി. ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റണത്. അപ്പോൾ വാപ്പിച്ചി ഉള്ളതുകൊണ്ട് തന്നെ ഈ കല്യാണം വലിയ കുഴപ്പമില്ലാണ്ട് കൂടാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കാം. അങ്ങനെ ഒരുപാട് നാൾ കാത്തിരുന്ന ഞങ്ങളുടെ ചെക്കൻ്റെ കല്യാണ തലേന്നത്തെ പരിപാടിയും കാര്യങ്ങളിലേക്കൊക്കെ എത്തി. അപ്പോൾ ഗ്രൂം ഇവിടെ റെഡി ആയിട്ടോ, കണ്ണടയും കാര്യങ്ങളൊക്കെ വെച്ച് കേക്ക് മുറിക്കാനായിട്ട് വന്ന് നിൽക്കണ്ട. അപ്പോൾ അക്കെ ചെറുതായിട്ട് നാണമുള്ളതിലൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ നാണമൊന്നും ഇല്ലേ, ഉണ്ട്. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് പുള്ളി നിന്ന് തരുവാണ് കേട്ടോ. എല്ലാവരും നിർബന്ധിക്കുവാണല്ലോ. പിന്നെ അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാവരും ഫോട്ടോ എടുക്കലും ഒക്കെ അങ്ങ് തകൃതിയായിട്ട് നടന്നു എന്ന് പറയാം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, സത്യം പറഞ്ഞാൽ ഞാനുള്ള ഒരു വീഡിയോ എടുത്തില്ലാന്ന്. നമ്മുടെ വീഡിയോയുടെ എഡിറ്റിങ്ങും ക്യാമറാമാനും എല്ലാം നമ്മൾ തന്നെ ആയതുകൊണ്ട് നമ്മുടെ വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടായില്ല കേട്ടോ. സാരമില്ല. അപ്പം ഇക്ക പറഞ്ഞു, ഇപ്പം നീ ഉറങ്ങിക്കോ, നാളെ ഞാൻ പരാതിയൊക്കെ മാറ്റി സാറ്റർഡേത്തെ ഫംഗ്ഷൻ എടുക്കാമെന്ന്. ഇന്ന് എന്തോ തിരക്കിൽ ഞാനും വിട്ടുപോയി എന്ന് തന്നെ പറയാം കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ചെക്കനെയും ബാക്കി എല്ലാവരെയും കിട്ടിയല്ലോ. പിന്നെ എൻ്റെ ഒരു സങ്കടം മാറ്റാനായിട്ട് ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ ഞാനിതിൽ വച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ അല്ലേ, നമ്മളില്ലാതെ എന്ത് നമ്മുടെ വീഡിയോ. എങ്കിലും കുഴപ്പമില്ല കേട്ടോ.
അപ്പം ഞങ്ങളുടെ കല്യാണ വിശേഷങ്ങളും ഗ്രൂം ടു ബി ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടമായ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചെക്കൻ, ചെക്കൻ്റെ വാപ്പി, ഉമ്മി, മാമാടെ ഉമ്മായാണ് കേട്ടോ. ഇനി ഒരനിയൻ ചെക്കനോട് കൂടിയുണ്ട് കേട്ടോ. അവനിതേ ഇപ്പം തന്നെ പ്രത്യക്ഷപ്പെടും. അപ്പോൾ ആൾ നല്ല ബിസിയാണ് കേട്ടോ. അതങ്ങനെയാണല്ലോ അല്ലേ, അവനാണ് എല്ലാത്തിനും ഓടിപ്പാഞ്ഞ് നടക്കണേ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഫോട്ടോയിൽ പുള്ളി കയറി നിന്നില്ല, രണ്ടാമത് ദേ ആളെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അനിയൻ. അപ്പോൾ അവരുടെ കുഞ്ഞു ഫാമിലി ഇതാണേ. അങ്ങനെ പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല സന്തോഷമായിട്ട്, അല്ലെങ്കിലും എല്ലാവരും കൂടുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്ത് പെട്ടെന്നാണല്ലേ ഓരോ കാര്യം കാലങ്ങൾ കഴിഞ്ഞു പോണേ. അപ്പോൾ ഞങ്ങൾ ആറ് മക്കളാണ് കേട്ടോ വാപ്പച്ചിയുടെ കുടുംബത്തിൽ. അപ്പോൾ വാപ്പച്ചിക്ക് ഞങ്ങൾ മൂന്ന് മക്കൾ, മൂത്ത അമ്മായിക്ക് ഒരു മോള്, രണ്ടാമത്തെ അമ്മായിക്ക് രണ്ട് ആൺമക്കൾ കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ തകൃതിയായിട്ട് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവൻ്റെ ഗ്രൂം ടു ബിക്ക് അവൻ തന്നെ കട്ട് ചെയ്ത് അവൻ ആദ്യത്തെ പീസ് കഴിച്ചു കേട്ടോ. പിന്നെ എല്ലാവർക്കൊക്കെ ഒന്നങ്ങ് കൊടുത്ത് മക്കൾസിന് മുറിച്ച് കൊടുത്ത് ആ ഒരു പരിപാടി അവിടെ കഴിച്ചു എന്ന് പറയാം കേട്ടോ. മക്കൾസൊക്കെ എന്തായാലും നല്ല ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലമ്പും കാര്യങ്ങളൊന്നും എന്തോ ഉണ്ടാക്കിയില്ല. function അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കാണാനും ഒക്കെ പറ്റിയെന്ന് പറയാം കേട്ടോ. അപ്പം അങ്ങനെ നല്ല സന്തോഷമായിട്ട് ഞങ്ങളുടെ ചെക്കൻ്റെ ഗ്രൂം ടു ബി ഫങ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അവനും ഉത്തരവാദിത്തത്തിൻ്റെ ലോകത്തേക്ക് അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും മുന്നോടിയായിട്ട് ഇപ്പോൾ തന്നെ പറഞ്ഞേക്കാം. അപ്പോൾ ബാക്കി കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മുന്നേ പുറകെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെള്ളിയാഴ്ചത്തെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ഇന്ന് അങ്ങ് അപ്ലോഡ് ചെയ്തേക്കാന്ന് വെച്ചു. അങ്ങനെ ദേ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നല്ല അടിപൊളിയായിട്ടിരുന്ന് പായസവും കാര്യങ്ങളൊക്കെ കുടിച്ചു കേട്ടോ. കേക്ക് കട്ടിങ് അങ്ങ് തുടങ്ങിയപ്പോഴത്തേനും എൻ്റെ കുഞ്ഞാവകൾ ചെറുതായിട്ട് അലമ്പെടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ പതുക്കെ പതുക്കെ വാപ്പിച്ചിയും ആങ്ങളെയും അവരെയും കൊണ്ട് താഴേട്ട് പോയി. ഞാൻ ബാലൻസ് വീഡിയോകളൊക്കെ ഒന്നങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ച് താഴെ ചെന്ന് പിന്നെ കേക്കൊക്കെ കൊടുത്ത് ഒന്നങ്ങ് സമാധാനിപ്പിച്ചു കേട്ടോ. എങ്കിലും അത്ര നല്ല മൂഡിലേക്കായിട്ടില്ല. പിന്നെ കുറച്ച് നേരം എടുത്തുകൊണ്ട് നടന്ന് നല്ല ശീലമൊക്കെ വരുത്തി കുറച്ച് നേരം മുന്നേശത്തൊക്കെ കൊണ്ടുപോയി ഇരുത്തി കളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നങ്ങ് ഓക്കെ ആക്കിയെന്ന് പറയാം കേട്ടോ. ഗ്രൂമിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ അനിയത്തി കൊച്ച് കയറിയിരുന്ന എല്ലാവർക്കും മക്കൾസിനുള്ളത് ആദ്യമേ മുറിച്ചൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ എല്ലാവരും ജസ്റ്റ് ഒന്ന് ടേസ്റ്റൊക്കെ നോക്കി ദേ മുന്നേശത്ത് വന്ന് റെസ്റ്റിംഗ് പീരീഡ് എന്ന് പറയില്ലേ, അങ്ങനെ എല്ലാവരും ഒക്കെ ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ മക്കൾസിൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാണ് കേട്ടോ പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് പോയത്. കാരണം അവർ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫോട്ടോയ്ക്കൊന്നും പോസ് ചെയ്യാൻ പറ്റില്ല, അവർ അലമ്പെടുക്കൂലോ. ദേ അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ദേ തൽക്കാലത്തേക്ക് ഒരു ഫാമിലി ഫോട്ടോ കൊടുത്തേക്കാന്ന് വെച്ചു.
നമ്മളില്ലാതെ എന്ത് വീഡിയോ അല്ലേ. അങ്ങനെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് നമ്മൾ പായസം കുടിക്കാനുള്ള ചടങ്ങിലേക്ക് കടന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതേ എല്ലാം ഊറ്റി റെഡിയാക്കി വെക്കുന്നുണ്ട്. എല്ലാവരും തകൃതിയായിട്ട് ഗ്ലാസ്സുകളിൽ കൂടെ എടുത്ത് കുടിക്കണുണ്ട്. മക്കൾസ് രണ്ടുപേരും എൻ്റെ വാപ്പച്ചീനെ ചുറ്റിപ്പറ്റി നിൽക്കുവാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. വാപ്പച്ചി ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്തോളും. രണ്ടുപേർക്കും ഒരേപോലെ തന്നെ വാപ്പച്ചീനെ തന്നെ വേണം കേട്ടോ, വേറെ ആരും എടുത്താൽ പറ്റില്ല. കണ്ടോ, രണ്ടും വാപ്പച്ചിയുടെ ചുറ്റിപ്പറ്റിയുണ്ട്. അപ്പോൾ ഈ കല്യാണങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഇച്ചിരിയെങ്കിലും ഫ്രീ ആയിട്ട് പോകാനുള്ള മെയിൻ കാരണം ദേ എൻ്റെ ബാക്ക് ബോൺ എന്ന് പറയണ ഈ നിൽക്കുന്ന എൻ്റെ വാപ്പച്ചിയാണ് കേട്ടോ. വാപ്പച്ചി അവരെ ഡീൽ ചെയ്യണോണ്ട് തന്നെയാണ് കുറച്ചെങ്കിലൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു സാവകാശം കിട്ടണേ. അതുപോലെ തന്നെ ഈ വീഡിയോ പിടിച്ചിടുന്നതായാലും എന്തായാലും അതാണ് കേട്ടോ നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ബലം. അതുപോലെ തന്നെ ഇക്കായും കേട്ടോ. ഇക്കായും വാപ്പച്ചിയുടെ സപ്പോർട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ഒന്നും തന്നെ ചെയ്യാൻ എനിക്ക് പറ്റില്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം.